Just dress better. Fashion is more about feel than science. Arrivals men apparels near town square, one door. Sutnangal, Saksat Karamagambool, Sandhushengalke Anandam. Mayuri, Golden Diamonds, Karnakawa Road, opposite town square, one door. കേരള എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് യാത്രയപ്പ് സമ്മേളനം നടത്തി പാരീസ് ഹാളിൽ നടന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു ബാക്കി ഒരു

ജില്ലാ പ്രസിഡന്റ് സുനിൽ കാരക്കോട് അധ്യക്ഷത വഹിച്ചു കെ പി ജാഫർ വിരമിക്കുന്നവരെ പരിചയപ്പെടുത്തി എ പി അനിൽകുമാർ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് മുഖ്യാതിഥിയായിരുന്നു കെ പി സി സി സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത് ആലിപ്പറ്റ ജമീല എൻജിഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ നിഷമോൾ കെ പി അബ്ദുൾ മജീദ് വി ബാബുരാജ് കെ പി നൌഷാദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം പെരുന്നാൾ കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ അടിപൊളി പർച്ചേസിംഗ് ഈ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ പെരുമാക്കാം സെന്റർ പൂക്കോട്ടും വണ്ടൂർ കരുവാര കൊണ്ട് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ